Traditional westerns, Indo westerns, casuals എന്നിവ വിവിധ പാറ്റേൺസിൽ ladies wear, kids wear, gents wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന മെറ്റീരിയലിൽ ഡിസൈൻ ചെയ്ത് നൽകുന്നു. കൂടാതെ വിവിധ തുണിത്തരങ്ങളിൽ രൂപകൽപ്പന ചെയ്ത ഓണം കളക്ഷനുകൾ. മലയാളി യുവതയുടെ മാറുന്ന വസ്ത്ര സങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near S M T school.
ചേലക്കരയിൽ സപ്പ്ളൈക്കോയുടെ ഓണം ഫെയർ ഉദ്ഘാടന വേദിയിൽ ഓണപ്പാട്ടും സപ്ലൈ ചെയ്ത് ജോൺ ആടുപാറ ശ്രദ്ധേയനായി. കേൾക്കാം ആ ഓണപ്പാട്ട്.
ഏതായാലും ഓണം ഇങ്ങ് വന്ന് അടുത്ത് കഴിഞ്ഞു. നാല് ദിവസം കഴിഞ്ഞാൽ ഓണമായി. നമ്മുടെ ചേലക്കരയിലും ആ, അതിനോടനുബന്ധിച്ചുള്ള ചന്ത ഇന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. ഉത്രാട പൂക്കുന്നിന്നുച്ചിയിൽ പൊൻവെയിൽ ഇത്തിരി പൊന്നൊരുക്കി, ഇത്തിരി പൊന്നൊരുക്കി. ഉത്രാട പൂക്കുന്നിന്നുച്ചിയിൽ പൊൻവെയിൽ ഇത്തിരി പൊന്നൊരുക്കി, ഇത്തിരി പൊന്നൊരുക്കി. കോടി മുണ്ടുടുത്തുകൊണ്ടോടി നടക്കുന്ന കോമള ബാലനാമോണക്കിളി, ഓണക്കിളി, ഓണക്കിളി. തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളും സമയമായി. ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി. അങ്ങനെ ഹൃദയങ്ങളും നമ്മളെല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി സപ്ലൈകോ നിങ്ങളിവിടെ ഒരുങ്ങിയാൽ മാത്രം മതി. ഇവിടെ നമ്മൾ ഉദ്ഘാടനം ചെയ്താൽ പോരാ, സാധനം വാങ്ങാൻ വരുമ്പോൾ സാധനം വേണം, അത് നിർബന്ധമാണ്. ഇല്ലാത്ത കാശുണ്ടാക്കിക്കൊണ്ട് ഇവിടെ നമ്മുടെ ഓണച്ചന്തയിലേക്ക് വരുമ്പോൾ ആ സാധനം കഴിഞ്ഞു, ഈ സാധനം കഴിഞ്ഞു എന്ന് ദയവ് ചെയ്ത് ഇതിൻ്റെ സംഘാടകർ പറയരുത്. പ്രത്യേകിച്ച് നമ്മുടെ സപ്ലൈ ഓഫീസറൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഏതായാലും ഈ ആ, എല്ലാ വർഷവും ആ, നമ്മൾ നടത്താറുള്ള ഈ ഓണച്ചന്തയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നു.
ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. Liya Silks, Palace Road, Chelakkara.